Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പേജ് പരമാവധി ഫോളോ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് വന്നുള്ളത് നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻ കൊണ്ടാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടാ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു മിഡി സെറ്റാണ് കാണിക്കുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി മിഡി സെറ്റാട്ടാ. നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. മീഡിയം, ലാർജ്, XL സൈസുള്ള, ഡബിൾ XL സൈസുള്ളവർക്ക് ഫ്രീ സൈസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1294 പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന ഒരു ചിക്കു കളറിലാണ് വരുന്നത്. നല്ല സൂപ്പർ ചിക്കു കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ചിക്കു കളറാണ് വരുന്നത്. ഇതിന്റെ ഒരു വേറെ colour peach colour, midi peach colour ഡിസ്പ്ലേയിലായതുകൊണ്ട് നമ്മൾ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിന്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്, ഒരു പീച്ച് കളർ. ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ട് തരട്ടാ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല ഗൗണുകളാണ്. അതും ഫ്രീ ഷിപ്പിലാണ് നമ്മൾ എല്ലാ ഗൗണുകളും കൊടുക്കുന്നത് കേട്ടോ. സൈസ് വരുന്നത് XL, XXL സൈസാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. റേറ്റോ നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള അടിപൊളി ഗൗണുകളാണ് വരുന്നത്. സൈസ് XL, XXL size 1095 free ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി, ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാം, ഫീഡിങ്ങിന് ഉപയോഗിക്കാം. ഒരു ബ്രിക്ക് കളറാണ് വരുന്നത്. XL, XXL സൈസാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റം. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഗൗണുകളെല്ലാം വരുന്നത്. റേറ്റ് വരുന്നത് 1095 ഫ്രീ ഷിപ്പ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന വേറെ റേറ്റാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1195 ഫ്രീ ഷിപ്പ് കേട്ടോ. XL, XXL size, smoky സ്ലീവാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബിസ്ക്കറ്റ് കളർ പോലത്തെ കളറാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1095 ഫ്രീ ഷിപ്പാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 895 ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം, നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഗൗണാണ് വരുന്നത്. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാം. XL, XXL സൈസാണ് വരുന്നത്. വെറും 895 ഫ്രീ ഷിപ്പ് ഇട്ടാ. നെക്സ്റ്റ് വരുന്നത് ഗൗൺ തന്നെയാണ് വരുന്നത്. വേറെ ഇത് ഫുൾ ബട്ടൺസ് ഓപ്പൺ ആക്കാം. XL, XXL സൈസാണ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഐറ്റാണ്. വെറും 1095 ഫ്രീ ഷിപ്പാണ് വരുന്നത്. XL, XXL, 3XL size വരെയുള്ളവർക്ക് ഉപയോഗിക്കട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു മിഡി സെറ്റ് ആട്ടോ. ഇത് ഒരുപാട് പേര് വീണ്ടും എൻക്വയറി ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്ക് ഇനി വരുന്നുള്ളൂ. അപ്പോൾ വേണ്ട ഒരു ഓർഡർ ചെയ്യുക. ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. XL ആണ് സൈസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയം, ലാർജ്, XL ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മിഡി സെറ്റാണ്. നല്ലൊരു ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി ആയിട്ടാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന സൂപ്പർ ഐറ്റം. ഫീഡിങ്ങിന് ഉപയോഗിക്കാം. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അതിൽ നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ അഫോർഡബിൾ റേറ്റ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. വേണ്ടവരെടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. ഒരു കരിനീല കളറാണ് ഇതിന്റെ ടോപ്പ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡ് കളറാണ് വരുന്നത്.
നല്ല അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല ക്വാളിറ്റി ലൈറ്റാണ് വരുന്നത്. അഫോർഡബിൾ റേറ്റ് കേട്ടോ. വെറും 595 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു കഫ്താനാണ്. XL, XXL, 3XL size വരെ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു കഫ്താനാണ് കാണിക്കുന്നത്. ഇന്നർ അറ്റാച്ച്ഡ് അല്ല, ഡിറ്റാച്ചബിൾ ആയിട്ടാണ് ഇന്നർ വരുന്നത്. നല്ലൊരു കരിമ്പച്ച കളറാണ് വരുന്നത്. ഇന്നർ നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഇന്നറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ എൻഡ് ഭാഗത്ത് ചെറിയൊരു ഓപ്പണും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XL, XXL, 3XL size വരെ ഉള്ളവർക്ക് ഉപയോഗിക്കാം. റേറ്റ് വരുന്നത് 1195 ഫ്രീ ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് അധികവും ഫ്രീ ഷിപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. കളർ ഒരു ആഷ് കളറാണ് വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്നും മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സ് ആണ്. സൂപ്പർ കളർ അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കുന്നത്. വെറും 1195 ഫ്രീ ഷിപ്പ് ഇട്ടാ. നെക്സ്റ്റ് കളർ ഒരു ബിസ്ക്കറ്റ് കളറാണ് വരുന്നത്. സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് ഇട്ടാ. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുള്ള ഒരു അടിപൊളി ഐറ്റാണ് വരുന്നത്. വെറും 1195 ഫ്രീ ഷിപ്പ് ഇട്ടാ. നെക്സ്റ്റ് ഇട്ടാ. അപ്പോൾ എല്ലാ ഐറ്റംസും ഒന്നുക്കൊന്നും മെച്ചമുള്ള അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് ആണ് എല്ലാതും വരുന്നത്. അതും ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. വെറും 1195 ഫ്രീ ഷിപ്പ് ഇട്ടാ. അടുത്ത നമ്മളിത് ആ ഡെനിമിന്റെ റോംബർ സെറ്റ് ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ വീണ്ടും ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. Medium, large, XL size free size ആയിട്ടാണ് വരുന്നത്. നല്ലൊരു അടിപൊളി 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളുണ്ട്. ഇവിടെ ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, സൈഡിലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഒറിജിനൽ ഡെനിം ഐറ്റാണ് വരുന്നത്. ഇന്നർ അറ്റാച്ച്ഡ് ഐറ്റല്ല വരുന്നത്, ഡിറ്റാച്ചബിൾ ആണ്. റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ് ഇത്. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നുള്ള 1254 ഫ്രീ ഷിപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഷിപ്പിങ്ങിന്റെ ഫ്രീ ആയത് ഇന്നലെ എടുത്തവരൊന്നും വിഷമിക്കരുത്. അപ്പോൾ നമ്മളിതൊരു ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് നമ്മളിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും ഷിപ്പിംഗ് ഫ്രീ ആയതുകൊണ്ട് അത് കൂടെ നമ്മൾ ഇട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. 1254, ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ഒരു ജീൻസ് ബ്ലൂ പോലത്തെ ഒരു കളറാണ്, ഐസ് ബ്ലൂ പോലത്തെ ഒരു കളറാട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. സൂപ്പർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റി, അതുക്കും മേലെ എന്ന് പറയട്ടാ. വെറും 1254 ഫ്രീ ഷിപ്പാണ് വരുന്നത്. കണ്ണും ചിമ്മി എടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് വരുന്നത്. വേഗം എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നുള്ളൂ. ഇനിയുള്ളത് ഇത് കിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷനുമായി വീണ്ടും കാണുവരേക്കും.